ബി ജെ പിയുടെ സംസ്ഥാന തലത്തിൽ കേരളത്തിൽ ആരാണ് പുതിയ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി മാറുക എന്നുള്ള ഒരു ചോദ്യം വളരെ വലിയ തോതിൽ കുറേ നാളുകളായി ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞതുകൊണ്ട് തന്നെയും ഏത് നിമിഷവും ഒരു മാറ്റം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ദേശീയ തലത്തിൽ തന്നെ എല്ലാ സംസ്ഥാനത്തും ഇപ്പോൾ വളരെ വലിയ തോതിൽ, അതായത് കാലാവധി കഴിഞ്ഞു നിൽക്കുന്നവരെ എല്ലാം തന്നെ സംസ്ഥാന അധ്യക്ഷനെ ഉൾപ്പെടെ മാറ്റിയ രീതിയിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. അത് കേരളത്തിലും സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് എപ്പോഴെന്നുള്ള ചോദ്യം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ അതെന്തായാലും വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് ഏത് നിമിഷവും പ്രതീക്ഷിക്കാവുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരുകളെന്ന് പറയുന്നത് ഒന്ന് ശോഭാ സുരേന്ദ്രന്റെ പേരും പിന്നെ ഒന്ന് എം ടി രമേശിന്റെ പേരുമാണ്. ഈ രണ്ട് വ്യക്തികളുടെ പേരുമാണ് ഇതുവരെയും ആ സ്ഥാനത്തേക്ക് എത്താനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വ്യക്തികളായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇപ്പോൾ പുതിയൊരു വ്യക്തി, അതായത് മുൻ വിജിലൻസ് ഡയറക്ടറായിട്ടുള്ള ജേക്കബ് തോമസിന്റെ പേരും ഇപ്പോൾ ആ ഒരു ലിസ്റ്റിൽ ഉണ്ടെന്നുള്ള തരത്തിൽ തന്നെയാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ Jacob Thomas B J P അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യത തന്നെയാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. അത് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ലാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അതായത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പ് പരിഗണനാ പട്ടികയിൽ ഈ പറയുന്ന തരത്തിൽ ജേക്കബ് തോമസ് ഉണ്ടെന്നുള്ള ആ ഒരു വാർത്തകൾ തന്നെ തള്ളിക്കളയാതെയാണ് ജേക്കബ് തോമസ് I P S താൻ ബി ജെ പി പാർട്ടിയുടെ സജീവ അംഗം, പാർട്ടി പറഞ്ഞാൽ ഏത് ചുമതലയും ഏറ്റെടുക്കാൻ ബാധ്യസ്ഥനാണ്, അത് തൻ്റെ കടമയാണെന്നും ജേക്കബ് തോമസ് ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥനെ പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനാ പട്ടികയിൽ മുൻ വിജിലൻസ് ഡയറക്ടറായിട്ടുള്ള ജേക്കബ് തോമസിന്റെ പേരും ഉണ്ടെന്ന് തന്നെയാണ് സൂചന ലഭിക്കുന്നത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധി എന്ന പേരിലാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. ജേക്കബ് തോമസ് ഡൽഹിയിലെത്തി ജെ പി നദ്ദയെ കണ്ടു എന്നും അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുമുള്ള വാർത്തകൾ വന്നിരിക്കുകയാണ്. അതേസമയം ശോഭാ സുരേന്ദ്രനെ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കാതിരിക്കാനുള്ള നീക്കമാണ് കേരളത്തിൽ ബി ജെ പിയുടെ മറുപക്ഷത്ത് ഉള്ളവർ ചെയ്ത ഈ ഒരു നീക്കമെന്നും ഒരു ആരോപണമുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ആ ആരോപണങ്ങൾക്കപ്പുറം ദേശീയ നേതൃത്വം ശോഭയ്ക്ക് എന്ത് തരത്തിലുള്ള സ്ഥാനമായിരിക്കും കൊടുക്കുക എന്നുള്ളത് വളരെയധികം ട്വിസ്റ്റ് തന്നെയാണ്. അതായത് ശോഭയെ പിന്തുണച്ചുകൊണ്ട് പ്രകാശ് ജാവ്ദേക്കറും രംഗത്തുണ്ട്. അന്തിമ തീരുമാനമെടുക്കാൻ ദേശീയ സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള ബി എൽ സന്തോഷ് ഉടൻ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തും. അതേസമയം പാർലമെന്ററി ബോർഡ് യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രസിഡന്റ് പദത്തിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയവരെ പരിഗണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ സുരേന്ദ്രന്റെ സ്ഥാനം എന്തായാലും തെറിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോഴും M T Ramesh, Shobha Surendran, Rajeev Chandrasekhar, V Muraleedharan എന്നീ പേരുകളും സജീവ പരിഗണനയിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ആ കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ജേക്കബ് തോമസിന്റെ പേരും വളരെ വലിയ തോതിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനം ഈ ആഴ്ച തന്നെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ജേക്കബ് തോമസ് തന്നെ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ആ ഒരു പേര് പരിഗണിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് തള്ളിക്കളയാതെ തന്നെയാണ് അദ്ദേഹവും പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തീർച്ചയായിട്ടും കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം തന്നെയാണ്. അത് ജേക്കബ് തോമസിലേക്ക് പോകുമോ അതോ ഈ പറയുന്ന ലിസ്റ്റിലുള്ള മറ്റു പേരുകൾ പെട്ട ആളുകൾ, അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ജേക്കബ് തോമസിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ. കാരണം ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിക്ക് നിലവിൽ പിന്തുണ വളരെ വലിയ തോതിൽ കൂടി വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ജേക്കബ് തോമസിനെ പോലുള്ള ഒരു വ്യക്തിയെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് വളരെ വലിയ തോതിലുള്ള ഒരു ട്വിസ്റ്റ് കേരളത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തി തന്നെയാണ് ജേക്കബ് തോമസ്. ഇപ്പോൾ ബി ജെ പി ഈ പറയുന്ന തരത്തിൽ സംസ്ഥാന പ്രസിഡന്റാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പി വളരെ വലിയ തോതിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കിടയിൽ വളരെ വലിയ തോതിൽ നേട്ടമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന പാർട്ടി തന്നെയാണ് ബി ജെ പി കേരളത്തിൽ. അത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ തോതിൽ അത് സാധിച്ചെടുക്കാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് തുടരാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ കിട്ടുന്നതിനേക്കാട്ടിലും ഇരട്ടി പിന്തുണ ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും ബി ജെ പി ഈ പറയുന്ന തരത്തിൽ ജേക്കബ് തോമസിനെ പോലുള്ള ഒരു വ്യക്തിയെ ബി ജെ പിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്നാലും നിലവിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. കാരണം ജേക്കബ് തോമസിനെ പോലൊരാൾ യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ബി ജെ പിയുടെ തലപ്പത്തേക്ക് എത്തിയാൽ പോലും അത് അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വം തന്നെയാണ്. കേന്ദ്ര നേതൃത്വം എന്ത് തരം തീരുമാനമെടുക്കും, അതിൽ ഈ പറയുന്ന പേരുകളെല്ലാം തന്നെയും ശോഭാ സുരേന്ദ്രന്റെ പേരും അതോടൊപ്പം തന്നെ എം ടി രമേശ്, രാജീവ് ചന്ദ്രശേഖർ, മുരളീധരന്റെ പേരും ഒക്കെ തന്നെ പരിഗണനയിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ബി ജെ പി കേന്ദ്രത്തിന്റെ നിലപാട് എന്ത് എന്നുള്ളത് തന്നെയാണ് അന്തിമ തീരുമാനമെന്ന് പറയുന്നത്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ശോഭാ സുരേന്ദ്രന് ഇപ്പോൾ ഈ പാർട്ടിയിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സുരേന്ദ്രന്റെ സ്ഥാനം മാത്രമല്ല, പലതരത്തിൽ കേരള ബി ജെ പിയിൽ അഴിച്ചുപണികൾ ഉണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. അതിൽ ശോഭയ്ക്ക് മികച്ച ഒരു സ്ഥാനം അത് ഏത് തരത്തിലാണ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ശോഭയെ പോലെ ഒരു മികച്ച, ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു വനിതാ നേതാവ് എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശോഭയെ പോലൊരു വ്യക്തിക്ക് ബി ജെ പി വളരെ മികച്ച ഒരു സ്ഥാനം തന്നെ കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് അത് ആ ഒരു തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അന്തിമ തീരുമാനം എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ ജേക്കബ് തോമസ് തന്നെയാണോ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെയും അന്തിമ തീരുമാനം എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.